ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവ വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. കണ്ണൂർ ജില്ലയിലുള്ള ബാവലിപ്പുഴയുടെ തീരത്താണ് ഈ കൊട്ടിയൂർ മഹോത്സവം നടക്കുന്നത്. ഞങ്ങളവിടെ എത്തിയ സമയത്ത് നല്ല തിരക്കും നിർത്താതെ പെയ്തിരുന്ന പെരുമഴയായിരുന്നു. ട്രാഫിക് ബ്ലോക്ക് കാരണം ഞങ്ങളൊക്കെ വന്ന വണ്ടികൾ മൂന്ന് കിലോമീറ്റർ അകലെയാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും ദൂരം അമ്പലത്തിലേക്ക് നടന്നാണ് ഞങ്ങളെല്ലാവരും വന്നത്. ബാവലിപ്പുഴ കടന്നു വേണം നമുക്ക് അമ്പലത്തിലേക്ക് എത്താനായിട്ട്. പുഴ കടക്കാനുള്ള പാലത്തിൻ്റെ മുകളിലൂടെ നല്ല തിക്കും തിരക്കാണ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള നിർമ്മിതികളോ ക്ഷേത്രമോ ഒന്നും ഇവിടെ കാണില്ല. ഓല കൊണ്ട് പണിതെടുത്തിട്ടുള്ള ഒരു താൽക്കാലിക ക്ഷേത്രം മാത്രമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. ക്ഷേത്രത്തിൻ്റെ നാല് വശവും വെള്ളമാണ് നിറയെ ഉണ്ടായിരുന്നത്. അതിലൂടെ കടന്നു വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. വർഷത്തിൽ ഇരുപത്തെട്ട് ദിവസം മാത്രമേ ഇവിടെ ആഘോഷം നടക്കാറുള്ളൂ. വൈശാഖ മഹോത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായി പണിതിട്ടുള്ള ഈ ക്ഷേത്രമെല്ലാം പൊളിച്ചു മാറ്റുന്നതാണ്. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം ഇടവ മാസത്തിലെ ചോതിനാളിൽ ആരംഭിച്ച് മിഥുന മാസത്തിലെ ചിത്തിര നാളിൽ അവസാനിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂര്. ദക്ഷൻ യാഗം നടത്തുന്ന സമയത്ത് എല്ലാ ജനങ്ങളെയും മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ച മകളായ സതീദേവിയെയും ഭർത്താവായ ശിവനെയും യാഗത്തിന് ക്ഷണിച്ചതേയില്ല. എന്നാൽ യാഗത്തെക്കുറിച്ചറിഞ്ഞ സതീദേവി തങ്ങളെ ക്ഷണിച്ചില്ലെങ്കിൽ കൂടി അച്ഛൻ നടത്തുന്ന യാഗസ്ഥലത്തേക്ക് ഞാൻ എത്തും എന്ന് പറഞ്ഞ് അവിടേക്ക് പുറപ്പെടുന്നു. യാഗസ്ഥലത്ത് വെച്ച് തന്നെയും തൻ്റെ ഭർത്താവിനെയും നല്ല രീതിയിൽ അധിക്ഷേപിക്കുകയാണ് ദക്ഷൻ ചെയ്തത്. ദക്ഷൻ ഈ യാഗം നടത്താനുള്ള പ്രധാന ഉദ്ദേശം തന്നെ തൻ്റെ മകളുടെ ഭർത്താവായിട്ടുള്ള ശിവനെ അധിക്ഷേപിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഇതിൽ മനംനൊന്ത സതീദേവി ആ യാഗാഗ്നിയിൽ ചാടി തൻ്റെ ജീവൻ അവസാനിപ്പിക്കുന്നു.
തന്റെ പത്നിയുടെ വിയോഗമറിഞ്ഞ ശിവൻ യാഗസ്ഥലത്തെത്തി അവിടെ സംഹാര താണ്ഡവമാടുകയും ദക്ഷനെ ഇല്ലാതാക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വരുന്ന എല്ലാവരും പ്രസാദം പോലെ കൊണ്ടുപോകുന്നതാണ് ഈ ഓടപ്പൂവ്. വെഞ്ചാമരം പോലെ മനോഹരമായ ഈ ഓടപ്പൂവ് കൊട്ടിയൂരിൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ ഓടപ്പൂവ് കണക്കാക്കപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.